ഒപ്പം തന്നെ അവർക്ക് ജോലി
ശരി അരുൺ, ധർമ്മസ്ഥലയിലെ വ്യാജ പ്രചാരണങ്ങൾ, കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കുന്നതാണ് അരുൺ ആലത്തൂർ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന റിപ്പോർട്ടുകൾ, അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരം വെളിപ്പെടുത്തലുകൾ തുടരും, അന്വേഷണങ്ങൾ നടക്കും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ധർമ്മസ്ഥലയിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് വിശ്വാസികൾ. ക്ഷേത്രത്തെ തകർക്കാനായി ഇടത് ഇസ്ലാമിക മതമൗലികവാദികൾ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. സമീർ എം ഡി എന്ന യൂട്യൂബറുടെ പങ്ക് ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.
നടന്ന സംഭവ വികാസങ്ങളിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ള ആരോപണം വലിയ രീതിയിൽ ശക്തമാവുകയാണ്. അതിൽ തന്നെ ചില ഇടത് ജിഹാദി ശക്തികളാണ് ഇതിന് പുറകിൽ എന്നുള്ളൊരു ആരോപണവും ഉയരുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ ഈ ധർമ്മസ്ഥലയിലെ ഒരു വിഭാഗം നാട്ടുകാരും പ്രദേശവാസികളായ ആളുകളും കച്ചവടക്കാരും ഒക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷഡ്യന്ത്ര ഇദ്യ,
ಇದರಲ್ಲಿ ಏನು ಅಂದರೆ ಬರೀ ಷಡ್ಯಂತ್ರ ಇದೆ ಅಷ್ಟೇ. ವೀರೇಂದ್ರ ಹೆಗ್ಗಡೆ ಅವರ ಮೇಲೆ ಷಡ್ಯಂತ್ರ ಇದೆ. ಮತ್ತು ಈ ಮಂಜುನಾಥ ಸ್ವಾಮಿ ಆ ದೇವ್ರನ್ನ ಏನು ಅಂದರೆ ಇದರಲ್ಲಿ ಆ ಈ ದೇವ್ರನ್ನ ಇದೆ ಅನ್ನೋದು ಪ್ರೂವ್ ಆಗೋಕ್ಕೆ ಇದನ್ನ ಷಡ್ಯಂತ್ರದಿಂದ ಏನೋ ಒಂದು ಇದು ಮಾಡ್ತಿದ್ದಾರೆ.
ക്ഷേത്രത്തെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വലിയ രീതിയിൽ ഇവിടെ ഈ ഒരു ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം, ശരിയാ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ മുസ്ലിംസ് എന്താ ഇവ സമീർ എന്ന് പറഞ്ഞവൻ അവൻ എ I video ഒക്കെ ചെയ്ത് ഇതിനെക്കുറിച്ചൊക്കെ എന്താ തെറ്റായതൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ അവൻ ഇവിടുത്തെ ആവശ്യം എന്തുണ്ട്? ഇത് ഹൈന്ദവ ക്ഷേത്രമാണ്. ഇതിനെക്കുറിച്ചിട്ട് അവൻ എന്തിനാ സംസാരിക്കുന്നത്? അവൻ നാട്ടിൽ പോയി അവിടുത്തെ കാര്യം നോക്കിയാൽ പോരെ? ഇവിടെ ഒരു പ്രശ്നവുമില്ല ശരിക്കും നോക്കാൻ പോയെങ്കിൽ. ഞാനിപ്പോൾ പത്ത് പതിനെട്ട് പതിനെട്ട് വർഷമായിട്ട് ഞാനിവിടെ ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ എന്താ ഈ ഹൈന്ദവ ക്ഷേത്രത്തിൽ മുസ്ലിംസ് അവരൊക്കെ കുറവാണ്. എന്ന് വെച്ചാൽ ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം ഈ എന്താ ഡ്രൈവിംഗ് ആവട്ടെ, ഡ്രൈവർ ആവട്ടെ, ഒരു കടയാവട്ടെ, ഹിന്ദുക്കൾക്ക് മാത്രം കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ അതൊക്കെ ഇവർക്കൊരു പ്രശ്നമാണ്. പക്ഷെ ഇവർ ഈ മനാഫും പിന്നെ ഈ സമീറൊക്കെ ഇവിടത്തിനെ കുറിച്ച് എന്താ ഇവിടെ മറ്റേ എന്താ സ്കെലിട്ടൺ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പതിനാല് വയസ്സിൻ്റെ പതിനെട്ട് വയസ്സിൻ്റെ ഇവിടെ എന്താ കൊന്നിട്ടുണ്ട്, മലയാളികളുണ്ട്. ഇപ്പം ഞാൻ മലയാളിയാണ്, ഞാൻ ഇത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല ഇവിടെ. അപ്പോൾ ഇവർ ചുമ്മാ പറയുന്നതാ. പക്ഷെ ഇവരുടെ പുറകിൽ ഏതോ ഒരു എന്താ വലിയ ശക്തിയുണ്ട് ഇവർക്ക് ഫണ്ടിങ് ചെയ്യുന്നത്. ഈ P F I പിന്നെ എന്താ അതുപോലത്തെ സംഘടനകളൊക്കെ ഇവർ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിനെ കണ്ടുപിടിക്കണം. എൻ I അത് എന്തെങ്കിലും കൊടുത്തിട്ട് അവർ ഇതിനെക്കുറിച്ചിട്ട് കണ്ടുപിടിക്കണം. അല്ലാതെ വേറെ ഇവിടെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഈ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ അന്വേഷണം വേണമെന്നുള്ളത്
ആ വേണം, ഉറപ്പായിട്ടും വേണം. എന്ന് വെച്ചാൽ അവന് ഇതിനെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ല. അവന് Dharmasthala എന്ന് വെച്ചാൽ ഒന്നും അറിയില്ല. അവനെ ചിലർ ഇവിടെ വരിച്ചു വരുത്തിയിട്ട് അവൻ കേരളക്കാരനല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ന്യൂസ് കൊടുത്തെങ്കിൽ ഈ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ പറ്റും, ഗവൺമെൻറ് ആക്കാൻ പറ്റും. ഗവൺമെൻറ് ആയെങ്കിൽ കാശൊക്കെ എവിടെ പോകുന്ന അറിയാം, കേരളക്കാർക്കറിയാം അത് നന്നായിട്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഇവരുടെ.
What do you think about?
ನೋಡಿ, ಎಂತ ಹೇಳುದು ಅಂತ ಇದ್ರೆ, ಈಗ ನಾವು ನಾವೀಗ ದುಡಿದ್ರೆ ಸಹ ನಮಗೆ ಸಾಲ ಆಗ್ತಾ ಉಂಟು. ಯಾಕಂದ್ರೆ ದುಡ್ದ ದುಡ್ಡು ಉಳಿಯುವುದಿಲ್ಲ. ಏನೂ ಮಾಡದೆ ಬೇಕಾಬಿಟ್ಟಿ ಇದೇ ಅಪಪ್ರಚಾರ ಮಾಡಿಕೊಂಡು ಇದು ಮಾಡಿಕೊಂಡಿದ್ದಾರೆ. ಏ ವಿಡಿಯೋ ಮಾಡಬೇಕು, ಅವರಿಗೆ ದುಡ್ಡು ಎಲ್ಲಿಂದ? ಈಗ ನಮ್ಮ ನಮಗೆ ಎಂತ ಕಾಣ್ತದೆ ಅಂತ ಹೇಳಿದ್ರೆ, ವಿದೇಶದಿಂದ ಫಂಡ್ ಬರ್ತುಂಟು, ಬೇಕಾದಷ್ಟು ಫಂಡ್ ಬರ್ತುಂಟು. ಈ ಕಮ್ಯುನಿಸ್ಟ್ ಆಗಿರ್ಬೋದು, ಬೇರೆ ಯಾವುದು ದೇಶ ವಿರೋಧಿಗಳು ಯಾರೆಲ್ಲ ಇದ್ದಾರಲ್ಲ ಅಂತ ಸಂಘಟನೆಗಳಿಂದ ದುಡ್ಡು ಬರ್ತುಂಟು. ನೀವು ಸರ್ಕಾರದವರು ಎಂತ ಮಾಡಬೇಕು ಅಂತ ಹೇಳಿದ್ರೆ, ಮೊದಲು ಅದನ್ನು ತನಿಖೆ ಮಾಡಬೇಕು. ಯಾಕೆಂತ ಹೇಳಿದ್ರೆ, ಈಗ ನಾವು ದುಡ್ಡಿದ್ರೆ ಸಹ ನಮ್ಮ ಕೈಯಲ್ಲಿ ದುಡ್ಡು ಉಳಿಯುವುದಿಲ್ಲ, ಖರ್ಚು ಅಷ್ಟುಂಟು. ಈಗ ಅದು ಅದು ಅಕ್ಕಿ ರೇಟ್, ಪೆಟ್ರೋಲ್ ರೇಟ್ ಆಗಿರ್ಬೋದು, ಎಲ್ಲ ಸಹ ಎಲ್ಲದಕ್ಕೂ ರೇಟ್ ಜಾಸ್ತಿ ಆಗಿದೆ. ಅದೆಲ್ಲ ನಮಗೆ ನಮಗೆ ಸಹ ಹಾಗೆ, ಅವರಿಗೆ ಸಹ ಹಾಗೆ ಅಲ್ಲ. ಆದರೆ ಅವ್ರ ಹತ್ರ ಇನ್ನೂ ಸಹ ದುಡ್ಡು ಆಗ್ತಾ ಉಂಟು ಅಂತ ಹೇಳಿದ್ರೆ ಎಂತ ಸುಮ್ಮನೆ ಖಾಲಿ ವಿಡಿಯೋ ಮಾಡ್ತಾರೆ ಬಿಡ್ತಾರೆ, ವಿಡಿಯೋ ಮಾಡ್ತಾರೆ ಬಿಡ್ತಾರೆ ಅಂತ ದುಡ್ಡು ಬರ್ತುಂಟಲ್ಲ, ಅವರಿಗೆ ದುಡ್ಡು ಆಗ್ತುಂಟು. ಹೇಗೆ ಆಗುದು? ಖಾಲಿ ವ್ಯೂಸ್ ಲೈಕಿಂದ ಅಷ್ಟು ದುಡ್ಡು ಆಗುದಿಲ್ಲ, ನಮಗೆ ಸಹ ಗೊತ್ತುಂಟು. ಅದಲ್ಲದೆ ವಿದೇಶದಿಂದ ಫಂಡ್ ಸಹ ಬರ್ತುಂಟು. ಇದರ ಬಗ್ಗೆ ಅಂತಂತ ಹೇಳಿದ್ರೆ ಎನ್ I ಇಲ್ಲದೆ ಇ ಡಿ ತನಿಖೆ ಮಾಡಬೇಕು ಅಂತ. ಯಾಕಂದ್ರೆ ಅವ್ರದ್ದು ಸಹ ಆಸ್ತಿಗಳ ವಿವರ ತೆಗಿಬೇಕು. ಇಷ್ಟು ಒಂದು ವರ್ಷದಲ್ಲಿ ಎಷ್ಟಾಯ್ತು, ಈ ವಿಡಿಯೋ ಮಾಡಿದ ಮೇಲೆ ಎಷ್ಟಾಯ್ತು.
ഈ സമീർ എം ഡി അല്ലെ?
ಹಾ, ಸಮೀರ್ ಎಂ ಡಿ ಈಗ ಅವನು ಮೊನ್ನೆ ನಲ್ವತ್ತು ಲಕ್ಷದ ಕಾರ್ ತಗೊಂಡಂತೆ. ಹೇಗೆ ನಲ್ವತ್ತು ಲಕ್ಷದ ಕಾರ್? ನಾವೀಗ ಹತ್ತು ಹನ್ನೆರಡು ವರ್ಷದಿಂದ ದುಡ್ಡು ಸಹ ನಾವು ಸಾಲದಲ್ಲಿ ಇದ್ದೇವಲ್ಲದೆ ದುಡ್ಡು ಮಾಡ್ಲಿಕ್ಕೆ ಆಗ್ತಿಲ್ಲ. ಹಾ, ಈ ಈಗ ಹಾಗೆ ಉಂಟು ಸಿಚುವೇಶನ್ ಎಲ್ಲ. ರೇಟ್, ಪೆಟ್ರೋಲ್ ರೇಟ್ ಅದು ಇದೆಲ್ಲ ಅಷ್ಟು ಜಾಸ್ತಿ ಆಗಿದೆ. ಅದೆಲ್ಲ ಇದ್ದು ಸಹ ಈ ತರ ಖಾಲಿ ಒಂದು ವಿಡಿಯೋ ಮಾಡಿ ದುಡ್ಡು ಮಾಡ್ತಾರೆ ಅಂತಂದ್ರೆ ಅದು ಹೇಗೆ ಅಂತ ಆಗ್ಬೇಕಲ್ಲ. ಜನಗಳು ಅದನ್ನು ಅರ್ಥ ಮಾಡಬೇಕು. ಯಾಕಂದ್ರೆ ಧರ್ಮಸ್ಥಳವನ್ನು ಮುಗಿಸಿದ್ರೆ ಎಷ್ಟೋ ದೇವಸ್ಥಾನ ಜೀರ್ಣೋದ್ಧಾರ ಆಗುದು ಕಮ್ಮಿ ಆಗ್ತದೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ Dharmasthala ಗೌರ್ಮೆಂಟ್ ಅದು ಜೀರ್ಣೋದ್ಧಾರ ಧರ್ಮಸ್ಥಳದೇ ಮಾಡುದಿಲ್ಲ. ಈಗ ಸುಬ್ರಹ್ಮಣ್ಯದಲ್ಲಿ ಅಷ್ಟು ದುಡ್ಡು ಆಗ್ತದೆ, ಇದಾಗ್ತದೆ, ಗೌರ್ಮೆಂಟ್ ಆಗಿದೆ, ಸುಬ್ರಹ್ಮಣ್ಯವನ್ನೇ ಮೇಂಟೈನ್ ಮಾಡುದಿಲ್ಲ. ಯಾಕಂದ್ರೆ ದುಡ್ಡೆಲ್ಲ ಬೇರೆ ಇದಕ್ಕೆ ಇಲಾಖೆಗೆ ಹೋಗ್ತದೆ. ಹಾಗೆ ಧರ್ಮಸ್ಥಳವನ್ನು ಮುಗಿಸಿದ್ರೆ ವರ್ಷ ವರ್ಷ ಎಷ್ಟೋ ದೇವಸ್ಥಾನ ಜೀರ್ಣೋದ್ಧಾರ ಆಗುದು, ಅಲ್ಲೋ ಎಷ್ಟೋ ಶಾಲೆಗಳಿಗೆ, ಕೆಲವು ಎಂತ ಸಂಘಟನೆಗಳಿಗೆ ಕೆರೆ ಆಗಿರ್ಬೋದು, ಇಲ್ಲಿ ಸ್ವಾವಲಂಬಿ ಜೀವನ ಮಾಡುವ ಇವರಿಗೆ ಮಹಿಳೆಯರಿಗೆ ಸಾಲ ಕೊಡುದಾಗಿರ್ಬೋದು, ಅದನ್ನೆಲ್ಲ ನಿಲ್ತದೆ. ಆಗ ಹಿಂದೂ ಸಮಾಜವನ್ನು ಮುಗಿಸ್ಬೋ ಮುಗಿಸ್ಬೇಕು ಅಂತ ಹೇಳುವ ಹುನ್ನಾರ ಇವ್ರದ್ದು ಅಷ್ಟೇ.
അത് തന്നെയാണ് ഈ ഫണ്ടിങ് ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ള ഈ സമീർ ഐഡിയും ഒക്കെ സംബന്ധിച്ച മനാഫിനെ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ അന്വേഷണം വേണമെന്നുള്ളതാണ് തന്നെയാണ് നിങ്ങൾ ഈ നാട്ടുകാരി ആവശ്യമല്ലേ?
അതേ ഇവന്മാർ പറയുന്നതൊക്കെ വെറുതെയാ. ഇവന്മാർ ഈ അമ്പലത്തിന് ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിന് ഇപ്പുറം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം വെറുതെ. ഇതൊക്കെ ഇതിന് ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്. സമീർ ആവട്ടെ മനാഫ് ആവട്ടെ, ഇവർക്ക് വേറെ ഏതോ രീതിയിൽ ഫണ്ടിങ്ങെല്ലാം വരുന്നുണ്ട്. അതിന് മുമ്പ് ഈ സർക്കാർ, ഇവിടുത്തെ ഗവൺമെൻറ് അതിന് മുമ്പ് ഓരോ ഇവർക്ക് എവിടുന്ന പൈസ ഇത് ഫണ്ടൊക്കെ വരുന്നത് ഇതെല്ലാം നോക്കിയിട്ട് ഇവന്മാരെ എന്തെന്ന് അതിന് മുമ്പാണ് ഇവർ സർക്കാർ ഇവർക്ക് വേണ്ടതുപോലെ ചെയ്യാൻ.
ഇത് നിങ്ങളിവിടെയുള്ള കച്ചവടക്കാരെ അതുപോലെ തന്നെ ഡ്രൈവർമാരെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സംഭവങ്ങൾ ബാധിക്കുന്നുണ്ടല്ലേ? അതായത് നിങ്ങൾക്കൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള അല്ലെ ആളുകൾ
ഇപ്പോൾ ഇവന്മാർ ഈ ടി വി ന്യൂസിൽ കേരളത്തിൽ ഇങ്ങനെ ചാനലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഈ കുറച്ച് കുറച്ച് ആൾക്കാർ വരുന്നത് കുറച്ച് കുറവായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ഇതായിട്ടുണ്ട് ഇപ്പോൾ ഡ്രൈവർമാർക്ക്, ഇവിടെ പണിയെടുക്കുന്നവർക്കെല്ലാം.
ഉം.
അത് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണം എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം ഇതിലെ സാമ്പത്തിക സ്രോതസ് ഈ ഇത്തരത്തിൽ നിരന്തരം വീഡിയോ ചെയ്യുന്നതിനും മറ്റുമൊക്കെ ആയി എത്തിയ കേരളത്തിൽ നിന്ന് എത്തിയ മനാഫ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം വേണമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം ഇതിന് പിന്നിലൊരു ഇസ്ലാമിക ശക്തി ഉണ്ടോ എന്ന് തങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഒരു വിദേശ ഫണ്ടിങ് ഇതിന്റെ പുറകിലുണ്ടോ എന്നുള്ള ശക്തമായ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഐ എയോ ഇ ഡിയോ ഒക്കെ ഈ വിഷയത്തിൽ അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവിടുത്തെ ജനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ ഉടുപ്പിയിൽ നിന്നുള്ള എം പിയും സമാന രീതിയിലുള്ള ആവശ്യവുമായി അമിത്ഷായെ സമീപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ജനങ്ങൾ തന്നെ സമാന ആരോപണവുമായിട്ട് രംഗത്തെത്തുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, Dharmasthala.
ഇടവേള.